Sheeja Nediyakkal ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കമ്പോള നിലവാരം പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. റബ്ബർ വില Kottayam R S S four നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അൻപത് പൈസ, I S N R twenty നൂറ്റി എൺപത്തൊന്ന് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തിനാല് രൂപ ഇരുപത് പൈസ, ലൂസ് നൂറ്റി എൺപത്തെട്ട് രൂപ, ലോട്ട് നൂറ്റി എഴുപത്തേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെ. ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അൻപത് പൈസ, അറുപത് ശതമാനം ഡി ആർ സി നൂറ് രൂപ. ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി എഴുപത്തിരണ്ട് രൂപ. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി എണ്ണായിരത്തി അറുന്നൂറ്, മുപ്പത് ശതമാനം ഡി ആർ സി പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി പന്ത്രണ്ടായിരത്തി നാൽപ്പത്. അന്താരാഷ്ട്ര വില Bangkok R S S one ഇരുന്നൂറ്റി എട്ട്, ആർ എസ് എസ് ടു ഇരുന്നൂറ്റി ആറ്, ആർ എസ് എസ് ത്രീ ഇരുന്നൂറ്റി അഞ്ച്, ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി നാല്, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി മൂന്ന്. വ്യാപാരി വില Kottayam R S S four നൂറ്റി എൺപത്തെട്ട് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തിനാല് രൂപ അൻപത് പൈസ, I S S നൂറ്റി എഴുപത്തിനാല് രൂപ. ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനാറ് രൂപ ടു നൂറ്റി ഇരുപത്തേഴ് രൂപ വരെ. സ്വർണം എട്ട് ഗ്രാമിന് അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്. സ്വർണം ഒരു ഗ്രാം എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്. കുരുമുളക് അൺഗാർബിൾ അറുന്നൂറ്റി എൺപത്തി നാല്, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്തി നാല്, കുരുമുളക് ഗാർബിൾ എഴുന്നൂറ്റി നാല്. തേങ്ങ അറുപത്, കൊക്കോ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, കശുവണ്ടി നൂറ്റി അൻപത്, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത്, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച്, അടയ്ക്ക പഴയത് മുന്നൂറ്, അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത്, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി മുപ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത് രൂപ വരെ, ജാതിക്ക തൊണ്ടില്ലാത്ത അറുന്നൂറ് മുതൽ അറുന്നൂറ്റി മുപ്പത് വരെ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ്, ചുവപ്പ് സെക്കൻഡ് നാനൂറ്, മഞ്ഞ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്, ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെ, ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം, ഗ്രാമ്പു എണ്ണൂറ്റി പത്ത്, നാടൻ തൊള്ളായിരത്തി ഇരുപത്, കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ്, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനാലായിരം, ഏല ഉണക്ക രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് വരെ. വീഡിയോ പൂർണ്ണമാകുന്നു. കമ്പോള നിലവാരം എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക്. ദിവസവും വിലകൾ കൃത്യമായി ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.